patharamattu സീരിയലിലെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അടുത്ത ന്യൂസായിട്ട് വന്നതോടുകൂടി തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാക്കാനായിട്ട് ദേവയാനി തീരുമാനിക്കുകയാണ്. ഏതായാലും അഭിയാണ് തെറ്റുകാരനെന്നുള്ള കാര്യം എനിക്ക് നവിയോട് വിളിച്ച് പറയാനൊന്നും പറ്റത്തില്ലല്ലോ. എന്നാൽ അനാമികയെ ഞാൻ വെറുതെ വിടില്ല മോളെ. അവൾ കാരണമാണ് ഇപ്പം എൻ്റെ മോന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്തത്. അതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുത്തേ മതിയാകുള്ളൂ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ചെയ്യാൻ പോകുന്നത്? അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ വായി തോന്നി എന്തും വിളിച്ച് പറയാൻ മടിയില്ലാത്ത കൂട്ടരാണ്. അതുകൊണ്ട് അമ്മ അവർക്കെതിരെ പ്രതികരിക്കാത്തതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ടെങ്കിലും ദേവയാനി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ പേടിച്ച് മാറിയിരുന്നിട്ട് ഒരു കാര്യമില്ല നയന മോളെ. അനാമിക കാരണം നമ്മുടെ കുടുംബത്തിനുണ്ടായ നാണക്കേട് അത് അവൾ മനസ്സിലാക്കുക തന്നെ വേണം. അതിനെന്താ വേണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി തൻ്റെ കൂട്ടുകാരിയുടെ മോൻ വർക്ക് ചെയ്യുന്ന ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് അനാമിക പറഞ്ഞതുപോലെ തന്നെ ഇൻ്റർവ്യൂയിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ അതിനുള്ള അവസരം ആ ചാനലുകാരെ ഒരുക്കുകയാണ്. അനാമിക ഇൻ്റർവ്യൂയിലൂടെ വ്യക്തമാക്കിയ കാര്യങ്ങളൊന്നും സത്യമല്ല. അവൾക്ക് അനന്തപുരിയിൽ ഞങ്ങൾ അർഹിക്കുന്ന സ്ഥാനം തന്നെയാണ് കൊടുത്തിരുന്നത്. അവൾക്ക് ഒരു കുറവുമില്ലാതെ അവൾ നല്ല സന്തോഷത്തോടെ തന്നെയാണ് എല്ലാവരും സ്വീകരിച്ചതും. എന്നാൽ അവളും അവളുടെ കുടുംബവും ഞങ്ങളുടെ തറവാട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തതാണ്. അനാമികയെ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും അവൾക്ക് വേണ്ടി ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ കരൾ പോകാൻ തന്നെ കാരണം അവളാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ അനാമികയെ വെറുത്തു തുടങ്ങിയത്. അവൾ പറഞ്ഞല്ലോ അനിമോനും നന്ദുവും തമ്മിൽ അരുതാത്ത ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. എന്നാൽ അത് സത്യമൊന്നുമല്ല. അനാമികയാണ് വിവാഹം കഴിഞ്ഞിട്ടും കാമുകനുമായിട്ട് ചുറ്റിക്കറങ്ങുന്നത്. അത് ഞാൻ എൻ്റെ രണ്ട് കണ്ണും കൊണ്ട് കണ്ട കാര്യമാണ്. അതുപോലെ അതിനുള്ള തെളിവും എൻ്റെ കൈവശമുണ്ടെന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അവളും അവളുടെ കാമുകനും കൂടെ കറങ്ങി നടക്കുന്നതും പല സ്ഥലത്തിരുന്ന് കൊഞ്ചി കുഴയുന്നതും ഒക്കെ ആയിട്ടുള്ള വൃത്തികെട്ട വീഡിയോകൾ എൻ്റെ കൈവശമുണ്ട്. അതൊന്നും ഞാൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ എന്തായാലും ആ വീഡിയോ ഇപ്പം എല്ലാവരെയും കാണിക്കാം. നിങ്ങളിത് കണ്ടിട്ട് പറയേ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും അനന്തപുരി തറവാട്ടിലെ കൊച്ചുമക്കളാണോ അതോ അനാമികയാണോ അന്യ പയ്യന്മാരുമായിട്ട് കറങ്ങി നടക്കുന്നത്, ആരുടെ സ്വഭാവമാണ് നല്ലതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേവയാനി ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇതും ഒരു ലൈവ് ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ അനാമികയും വേണു രേവതിയൊക്കെ ഇരുന്ന് കാണുന്നുമുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട്, ശേ ഇതെന്ത് പണിയാ ഈ തള്ള കാണിച്ചത്? ഞാനും അവനും സംസാരിച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ ഇവർക്ക് ഇതെങ്ങനെ കിട്ടി? ഈ വീഡിയോ ആൾക്കാർ കണ്ടാ പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ കള്ളമാണെന്നല്ലേ അവർ വിശ്വസിക്കുകയുള്ളൂ. ഇനി ഇത് ഇനി നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട് അനാമിക. അനന്തപുരിക്കാരെ നാറ്റിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ ഞാനാണല്ലോ നാണം കെട്ടി നിൽക്കുന്നത്. പക്ഷേ ഇനിയിപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോയല്ലോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വേണുവിനോട് ഇങ്ങനെ പറയുകയാണ് അനാമിക. ഉടനെ വേണു പറയുന്നുണ്ട്, അത് പിന്നെ എന്ത് ചെയ്യാനാ മോളെ, നമ്മൾ അറിഞ്ഞില്ലല്ലോ ദേവയാനി ഇങ്ങനെയുള്ള ഇന്റർവ്യൂ കൊടുക്കുന്നുള്ള കാര്യം. മോളുടെ ഇന്റർവ്യൂ കണ്ട് അവര് പത്തി മടക്കുമെന്നാ ഈ അച്ഛൻ കരുതിയത്. ഇനിയിപ്പൊ അവർക്കെതിരെ കേസിന് പോയിട്ടൊന്നും ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല.
നമ്മൾ അനിയെ കൊടുക്കാനായിട്ട് അനിയുടെ നന്ദുവിൻ്റെ വീഡിയോ പുറത്താക്കി. പക്ഷേ അവിടെയും ദേവയാനി ബുദ്ധിപരമായിട്ടല്ലേ കളിച്ചത്. മോള് മോളുടെ കാമുകനും കൂടി ഇരുന്ന് സംസാരിക്കുന്നതും ഒന്നിച്ച് ബൈക്കിൽ പോകുന്നതും എല്ലാം അവളിതേ മീഡിയയ്ക്ക് മുമ്പിൽ എല്ലാവരെയും കാണിച്ചില്ലേ. ഇനിയിപ്പം നമ്മൾ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ മോളെന്നൊക്കെ ചോദിക്കുകയാണ്. നമുക്കെതിരെയുള്ള ശക്തമായ തെളിവാണ് ഇപ്പം ദേവയാനി കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ മറ്റൊന്നിനും പോകാതിരിക്കുന്ന നല്ലത്. ഇല്ലെങ്കിലേ കറങ്ങി തിരിഞ്ഞ് അത് നമ്മുടെ തലയിൽ തന്നെ വരും. അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കുന്ന നല്ലതാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മോളുടെ ജീവിതം ഏതാണ്ട് തുലാസിലാടിയ മട്ടിലാ ഇരിക്കുന്നത്. ആ പയ്യനെയും എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ആ നാണം കെട്ടവനുമായിട്ടുള്ള ബന്ധമൊക്കെ ഒഴിവാക്കിയിട്ട് ഈ പയ്യന്റെ കൂടെ മോളുടെ കല്യാണം നടത്തുന്നത് തന്നെയാ നല്ലതെന്നൊക്കെ പറയുകയാണ് രേവതി. അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും അമ്മേ? അമ്മ എന്തോ ഈ പറയുന്നത്? ഞാൻ എന്തിനാണ് അവൻ കെട്ടിയ താലി കഴുത്തിലിട്ടോണ്ട് അങ്ങോട്ടേക്ക് കയറി ചെന്നത്? ഇനിയുള്ള കാലമെങ്കിലും ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം നേടാൻ വേണ്ടിയിട്ടല്ലേ. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റണം. അതുപോലെ തന്നെ ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാനൊക്കെയുള്ള മുതൽ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കണം എന്നൊക്കെ ഓർത്തിട്ടല്ലേ ഈ വിവാഹത്തിന് തന്നെ സമ്മതിച്ചത്. അല്ലാതെ എനിക്ക് അവനോട് എന്തെങ്കിലും ഇഷ്ടം ഉണ്ടായിട്ടാണോ അമ്മേ? ഞാൻ എന്തായാലും ഇനി പിന്നോട്ടില്ല അച്ഛാ. ഞാൻ ഇത് രണ്ടിലൊന്ന് കണ്ടിട്ടേ ഇനി അടങ്ങിയിരിക്കുകയുള്ളൂ. അവരെനിക്കെതിരെ എന്തൊക്കെ തെളിവുകൾ നിരത്തിയാലും ഞാൻ അവർക്കെതിരെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നതെന്നൊക്കെ പറയുകയാണ് അനാമിക. ഇനി ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ. എന്തായാലും എൻ്റെ ജീവിതം പോയി. ഇനിയിപ്പോൾ നമ്മളത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എങ്ങനെയും നഷ്ടപരിഹാരമായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചെടുക്കാൻ നോക്കണം. അതെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. അവസാനം ഒന്നും നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ എന്തായാലും അനിയും നന്ദുവിനെ ഒന്നിക്കാൻ സമ്മതിക്കില്ല. അവളെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ജയിലിൽ പോകും. അല്ലാതെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണ്ട. എൻ്റെ ജീവിതം ഇല്ലാന്നാക്കിയിട്ട് അവരങ്ങനെ സുഖിച്ച് ജീവിക്കുകയൊന്നും വേണ്ട. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോകുന്നൊക്കെ അനാമിക ദേഷ്യത്തോടെ പറയുകയാണ്. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരുന്ന ദേവയാനിയുടെ അടുക്കലേക്ക് വളരെ ദേഷ്യത്തോടെ തന്നെ വന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ആരോട് ചോദിച്ചിട്ടാ കണ്ണി കണ്ട ചാനലിൽ കയറി ഇന്റർവ്യൂ ഒക്കെ കൊടുത്തത്? എൻ്റെ മരുമകളെ പറ്റി ഏട്ടത്തി എന്തൊക്കെ അനാവശ്യങ്ങളായി വിളിച്ച് പറഞ്ഞിരിക്കുന്നത്? അവളുടെ കാമുകനാണത്രേ. അത് അവളുടെ കൂട്ടുകാരൻ മാത്രമാണ്. അവർ രണ്ടുപേരും സംസാരിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ച് ആ ചെറുപ്പക്കാരനെ അവളുടെ കാമുകനാക്കി മാറ്റിയില്ലേ ഏട്ടത്തി? ഇനി എങ്ങനെ അനാമികമൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? ഈ ബുദ്ധി ഏട്ടത്തിക്ക് പറഞ്ഞു തന്നത് ഏട്ടത്തിയുടെ മരുമോളായിരിക്കുമല്ലേ? എല്ലാത്തിനും കാരണം അവള് തന്നെയാണ്. അവളുടെ തലയിലെ ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ ഉദിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ജാനകി. ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി ഞാനിപ്പോ എന്ത് ചെയ്തെന്നും പറഞ്ഞാ നീ ഇങ്ങനെ എന്നോട് ചൂടാകുന്നത്? ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മരുമോൾ ഇതേപ്പറ്റി അറിഞ്ഞിട്ട് പോലുമില്ല. ചിലപ്പോൾ ഇന്റർവ്യൂ കണ്ടപ്പോഴായിരിക്കും അവൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുക ഞാൻ അതിനാ പോയെന്നുള്ള കാര്യം. ഞാൻ ഈ വീട്ടിലെ ആരോടും അറിയിക്കാതെയാണ് പോയത്. ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന സ്ഥിതിക്ക് എനിക്കും കൂടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇതിനൊന്നും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്റെ മരുമകളെ നിന്റെ മരുമകളെ എല്ലാവരെയും അറിയിച്ചിട്ടാണോ ഈ ചാനലിൽ പോയി ഇന്റർവ്യൂ കൊടുത്തത്? അല്ലല്ലോ, ആ ഇന്റർവ്യൂ ടി വിയിൽ വന്നപ്പോഴല്ലേ നമ്മളെല്ലാവരും കണ്ടത്. നീ നിന്റെ മരുമകളെ വിളിച്ചിട്ടായിരുന്നു ഉപദേശിക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിനെതിരെ ചെളിവാരി എറിയരുതെന്ന് നീ അവളെ ഉപദേശിക്കണമായിരുന്നു. അതിന് നിനക്ക് കഴിഞ്ഞില്ലല്ലോ. പിന്നെ നീ എന്നെ കൂടുതലൊന്നും പഠിപ്പിക്കാൻ വരണ്ടെന്നൊക്കെ നമ്മുടെ ദേവയാനി ദേഷ്യപ്പെടുകയാണ് ജാനകിയുടെ നേർക്ക്.
പിന്നെ ഒരു കാര്യം, നീ പറഞ്ഞല്ലോ ആ കണ്ടത് അനാമികയുടെ കാമുകനല്ല അവളുടെ സുഹൃത്താണെന്നുള്ളത്. അനാമികയും അവളുടെ കാമുകനും കൂടെ ഒന്നിച്ചിരുന്ന് ജ്യൂസ് കുടിക്കുന്നതും അതുപോലെ ബൈക്കിൽ കയറിയിരുന്ന് പറ്റിച്ചേർന്നിരുന്ന് പോകുന്നതും പാർക്കിൽ കൊഞ്ചിക്കൊഴയുന്നതും ഒക്കെ ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ തെളിവുകൾ. അതൊന്നും ഞാൻ മീഡിയക്കാരുടെ മുമ്പിൽ വെളിപ്പെടുത്തിയില്ല. അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് മാത്രമേ ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളൂ. വേണ്ടി വന്നാൽ അതും ഞാൻ കൊടുക്കും. എനിക്ക് അതിനൊന്നും ഒരു മടിയില്ല. ഞാൻ സത്യസന്ധമായ കാര്യം തന്നെയാണ് ചാനലിൽ പറഞ്ഞേക്കുന്നത്. എൻ്റെ അനിമോനെക്കുറിച്ച് ഇവൾ എന്തൊക്കെ, നിന്റെ മോനെക്കുറിച്ച് ഇവൾ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്? സ്വന്തം മോനെക്കുറിച്ച് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അതിൻ്റെ ഒരു വിഷമം പോലും നിനക്കില്ലല്ലേ? ഇപ്പൊ മരുമോളെ പറഞ്ഞപ്പോഴേക്കും അവക്കങ്ങ് വേദനിച്ചു. നിരപരാധിയായ എൻ്റെ ആദർശ മോനെയും അതുപോലെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ഏതൊക്കെ രീതിയിൽ അവൾ അപമാനിച്ചു. അതിൽ നിനക്ക് ഒരു സങ്കടവും ഇല്ലേ ജാനകി എന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. വേണ്ട വേണ്ടാന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ചതാണ് ജാനകി. അവസാനം നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ആ ചെയ്തതിൽ എനിക്കൊരു കുറ്റബോധവുമില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നു തന്നെയാണ് ഞാൻ ചെയ്തത്. അതുപോലെ ചാനലിൽ കൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിന്റെ മരുമോളെ പോലെ ചുമ്മാ കള്ളങ്ങൾ കെട്ടിപ്പടച്ചതൊന്നുമല്ല, സത്യസന്ധമായ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അവകാശപ്പെടുന്നുണ്ട്. നിനക്ക് അവളുടെ സ്വഭാവം ഇതുവരെ മനസ്സിലായിട്ടില്ല ജാനകി. ഒരു വിഷപ്പാമ്പിനാണ് നമ്മൾ ഇത്ര നാളും പാല് കൊടുത്തോണ്ടിരുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് നിനക്ക് എന്താ അവളുടെ സ്വഭാവം മനസ്സിലാകാത്തത്? എൻ്റെ കരൾ പോകാൻ അവൾ തന്നെയാണ് കാരണം. അതുപോലെ തന്നെ ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അവളും കൂടെ ചേർന്നിട്ട് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലെ സ്വത്ത് മുതലും കണ്ടിട്ടാണ് അവൾ ഈ വീട്ടിലെ മരുമോളായിട്ട് വന്നത്. അത് നിനക്ക് മാത്രം എന്താ ജാനകി മനസ്സിലാകാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ദേവയാനി എന്തൊക്കെ പറഞ്ഞിട്ടും ജാനകിയുടെ തലയിലോട്ട് ഇതൊന്നും കയറുന്നില്ല. ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി എന്തായാലും ഇപ്പൊ ഈ കാണിച്ചത് വളരെ മോശമായിപ്പോയി. എൻ്റെ മരുമോളെ തള്ളിക്കളഞ്ഞിട്ട് നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ഏട്ടത്തിയും ശ്രമിക്കുന്നതെങ്കിലേ അതൊരിക്കലും നടക്കില്ല. അങ്ങനൊരു കാര്യം ഈ വീട്ടിൽ നടക്കില്ല. ഞാൻ അതിനൊട്ടും സമ്മതിക്കില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അതിനൊന്നും സമ്മതിക്കാൻ പോകുന്നില്ല എന്നൊക്കെ നമ്മുടെ ജാനകി പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ജാനകി ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. നന്ദു തന്നെ ഇങ്ങോട്ടേക്ക് മരുമകളായിട്ട് വരണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ അനിമോനെ സ്നേഹിക്കുന്ന, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് ചേരുന്ന ഒരു മരുമകളെ വേണം നമ്മൾ ഇനി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുകയാണ്, ഇല്ല ഏട്ടത്തി, അതൊരിക്കലും നടക്കില്ല. പാവാ എൻ്റെ മരുമോള്, അവളെ നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ആക്കി തീർത്തതാണ്. എൻ്റെ മരുമോളുടെ സ്ഥാനത്ത് അനാമിക അല്ലാതെ ഇനി വേറൊരു പെൺകുട്ടിയും എനിക്ക് കാണാൻ കഴിയില്ല. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും എൻ്റെ മരുമോളുടെ സ്ഥാനത്ത് അനാമിക മോള് മാത്രമേ ഉള്ളൂ. അനാമിക മോളെ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരും എന്നൊക്കെ പറയുകയാണ് കേട്ടോ ജാനകി. അപ്പോൾ ഉടനെ ദേവയാനി പറയുന്നുണ്ട്, എങ്കിൽ അതൊന്ന് കാണണം. നീ നോക്കിക്കോ ജാനകി, അവളുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടേ അവളൊരു ദിവസം നിന്നെ തന്നെ തള്ളിക്കളയും. നിന്നെ കൊല്ലാനും അവൾ മടിക്കില്ല. നീ നീ നോക്കിയിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. ജാനകി ആണെങ്കിലും ഇങ്ങനെ വളരെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ജാനകിയുടെ അടുത്തേക്ക് ജലജ എത്തുന്നുണ്ട്. അവരൊന്നും നമുക്ക് സപ്പോർട്ട് നിൽക്കില്ല ജാനകി, അവരെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടാണ്. ഇനി നീ അനാമികയെ വിളിച്ചോണ്ട് വരുന്ന കാര്യം ചിന്തിക്കാത്താ നല്ലത്. അവളെ എങ്ങും മറന്നേക്കെന്നൊക്കെ പറയുകയാണ് ജലജ.
ഉടനെ ജാനകി ജലജയോടും ദേഷ്യപ്പെടുന്നുണ്ട്. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? ഏ എൻ്റെ മരുമോളെ എൻ്റെ മരുമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടെന്നാണോ നീയും പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അതല്ല ജാനകി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഇവിടെ ആരൊക്കെ എന്തൊക്കെ തലയും കുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ അനാമിക മോളെ എന്തൊക്കെ കുറ്റപ്പെടുത്തി സംസാരിച്ചാലും ഞാൻ എൻ്റെ അനാമിക മോക്കൊപ്പമേ നിൽക്കുകയുള്ളൂ. എൻ്റെ മരുമോളുടെ സ്ഥാനത്ത് അനാമിക മോളല്ലാതെ വേറൊരു കുട്ടിയും ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരത്തില്ല. അല്ലെങ്കിൽ എൻ്റെ മരണം ഇവിടെ എല്ലാവർക്കും കാണേണ്ടി വരും. ഞാൻ അങ്ങനെ തോറ്റു കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ മരുമോളായിട്ട് അനാമിക മോളെ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റണം. അല്ലാത്തടത്തോളം കാലം ഞാൻ ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ ഇറങ്ങും എന്നൊക്കെ നമ്മുടെ ജാനകി ജലജയോട് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ നവ്യ ഹോളിലിരുന്ന് ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അങ്ങോട്ടേക്ക് നയന വരികയാണ് കേട്ടോ. നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി കുഞ്ഞെന്തിയെന്ന് ചോദിക്കുമ്പോഴേക്കും കുഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ നയനയോട് പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. നിന്റെ മനസ്സിലിപ്പോൾ എന്താ ഉദ്ദേശം? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒന്നും സംഭവിക്കാത്ത രീതിയിലാണല്ലോ നിന്റെ നടപ്പും എടുപ്പും ഒക്കെ. നയനെ, നിന്റെ മനസ്സിൽ എന്താ ഉദ്ദേശം? ജീവിതകാലം മുഴുവൻ അയാളുടെ കൂടെ ഇങ്ങനെ കടിച്ചുതൂങ്ങി കിടക്കാൻ തന്നെയാണോ നീ വിചാരിക്കുന്നത്? ഇത്രയൊക്കെ നാണം ഇത്രയൊക്കെ നാണം കെട്ടിട്ടും ഇനിയും അയാളുടെ കൂടെ ഇങ്ങനെ ജീവിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു നയനെ? ഈ വീട്ടിലുള്ള എല്ലാവരും അയാളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണോ നീ അയാളുടെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്? അനാമിക മീഡിയക്കാരുടെ മുമ്പിൽ എല്ലാം വെളിപ്പെടുത്തിയപ്പോൾ പോലും മറുത്തൊരക്ഷരം പറയാൻ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പൊ അതിനൊക്കെ അർത്ഥം ഈ കേട്ടതെല്ലാം സത്യമെന്ന് തന്നെയല്ലേ? അല്ലേ അല്ലെങ്കിൽ ഇതുപോലൊരു നാണക്കേടുണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടതല്ലേ? പിന്നെ എന്തുകൊണ്ടാ അതിനെതിരെ പ്രതികരിക്കാതെ പറയുന്നതെല്ലാം കേട്ടിങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചേച്ചി ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. അതുപോലെ തന്നെ ഈ വീട്ടിലെ പലർക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഈ തെറ്റുകളെല്ലാം ചെയ്തിട്ട് ഇപ്പം നടന്ന ഈ സംഭവത്തിന്റെ പിന്നിലും അവരാണെന്നുണ്ടെങ്കിലേ അവരെ വെറുതെ വിടുവൊന്നുമില്ല. അവർക്ക് കൊടുക്കേണ്ട തക്കതായ ശിക്ഷ തന്നെ കൊടുത്തിരിക്കും. ഈ ഒരു കാരണത്തിന്റെ പേരിൽ മാത്രം ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ചേച്ചി ഒരു ദിവസം സത്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പം ഈ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ചേച്ചി തന്നെ പശ്ചാത്തപിക്കും. അന്ന് ചേച്ചിക്ക് മനസ്സിലാകും സത്യം ആരുടെ ഭാഗത്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, എനിക്കിനി അതറിയാൻ ഒട്ടും തന്നെ താല്പര്യമില്ല നയനെ, പ്രത്യേകിച്ച് നിന്റെ ഭർത്താവിന്റെ കാര്യം. എനിക്കിപ്പോൾ അയാളെ കാണുന്നത് പോലും വെറുപ്പാണെന്നുള്ളത് നിനക്കറിയാമല്ലോ. ഇനിയിപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് അറിയേണ്ട കാര്യമില്ല. എൻ്റെ അബി ഇപ്പം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയ അത് തന്നെ വലിയ കാര്യമെന്നാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. ആദ്യമൊക്കെ ആദർശേട്ടനെ കാണുമ്പോൾ ദേഷ്യം കാണിക്കലും ഓരോന്ന് പറഞ്ഞ് വിമർശിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അച്ഛനും അമ്മയും പോലും ഇപ്പം ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. അതിനകത്ത് നിനക്കും ഒരു പങ്കുണ്ടല്ലോ. നീ അവിടെ ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും ഓരോന്ന് പറഞ്ഞു കൊടുത്ത് നീ നിന്റെ ഭർത്താവിനെ വെള്ള പൂശി വെച്ചിരിക്കുകയല്ലേ. അതുകൊണ്ടല്ലേ ഇപ്പം എൻ്റെ അബിയെ കാണുമ്പം അച്ഛനും അമ്മയ്ക്കും ഒരു ഇഷ്ടമില്ലായ്മയൊക്കെ തോന്നുന്നത്. അപ്പം അബി ഇപ്പം അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും ഒരു പരിഗണന അവന് കൊടുക്കുന്നില്ല. അവനോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത രീതിയിലാണ് അച്ഛനും അമ്മയൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാത്തത് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലേ അതവരുടെ തിരിച്ചറിവ് കൊണ്ടാണ് ചേച്ചി. അല്ലാതെ ആദർശേട്ടനെ വെള്ളപൂശി നടക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല. ചേച്ചിയും ഒന്ന് സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാ. ഏത് സമയത്താ അപകടം വരുന്നെന്ന് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ചേച്ചിയും കുഞ്ഞും കെയർഫുൾ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് പോവുകയാണ് നയന. അങ്ങനെ എല്ലാവരും ഹാളിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ നമ്മുടെ ദേവയാനി ഇന്റർവ്യൂ എന്നേരം അന്നേരം എല്ലാവരും അതിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശൻ ഉടനെ ദേവയാനിയോട് പറയുന്നുണ്ട്, എടുത്തു ചാടി നീ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല ദേവയാനി എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അല്ലച്ചാ, ഇനിയെങ്കിലും അവളുടെ ശരിക്കുള്ള സ്വഭാവം എല്ലാവരും അറിയണം. അവളാണിങ്ങനെ വഴിപിഴച്ച് നടക്കുന്നെന്നുള്ളത് എല്ലാവരും ഒന്ന് കാണട്ടെ. എന്തായാലും അവൾക്കും അവളുടെ അച്ഛനും അമ്മയൊക്കെ ഇത് നല്ലൊരു തിരിച്ചടി തന്നെ ആയിരിക്കും. അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു കാര്യം. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു തെളിവുള്ള കാര്യം അവൾക്ക് അറിയത്തുകൂടിയില്ലായിരുന്നു. എൻ്റെ ആദർശമോനെയും അനിമോനെയൊക്കെ അവളെ മീഡിയയിലൂടെ എന്തോരം നാണം കെടുത്തിയതാണ്. എൻ്റെ ആദർശമോന് എൻ്റെ ആദർശമോന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ് ചന്തുമോളെന്നും അതുപോലെ തന്നെ അനിയും നന്ദുവും കൂടെയുള്ള ആ വീഡിയോ പ്രചരിപ്പിച്ചതും എല്ലാം ഇവള് തന്നെയല്ലേ. അതുകൊണ്ട് ഇവ അതുകൊണ്ട് ഇവക്ക് ഇത് തന്നെ കൊടുക്കണം വെച്ചാ, ഇത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയുള്ളൂ. അവക്ക് കൊടുക്കേണ്ട തിരിച്ചടിയെ വലുതായിരുന്നു, പക്ഷെ ഇത് ഇച്ചിരി കുറഞ്ഞു പോയി. അവളും അവളുടെ അച്ഛനും അമ്മയും ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്തത്ര നാണം കെടണമായിരുന്നു. എല്ലാത്തിനെയും പിടിച്ച് ജയിലിൽ ഇടിയിക്കണമായിരുന്നു. അതായിരുന്നു അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. ജാനകിക്കാണെങ്കിലും ഇതൊന്നും അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഏട്ടത്തിയുടെ മനസ്സിലുള്ളത് അത് തന്നെയാ. എൻ്റെ അനാമിക മോളെയും അവളുടെ വീട്ടുകാരെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയ അവസരമല്ലേ ഏട്ടത്തിക്ക്, അത് ഏട്ടത്തി മുതലാക്കുകയും ചെയ്തു. എൻ്റെ അനാമിക മോളോടൊപ്പമുള്ളത് അവളുടെ സുഹൃത്താണ്. അവളും അവളുടെ സുഹൃത്തും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന വീഡിയോ എടുത്തിട്ട് അതൊരു തെളിവാക്കി ഏട്ടത്തി പ്രചരിപ്പിച്ചില്ലേ. ഇനിയിപ്പം എൻ്റെ അനാമിക മോൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഏട്ടത്തിക്ക് എൻ്റെ മരുമകളോട് പകയും വൈരാഗ്യവുമാണ്. വൈരാഗ്യത്തിന്റെ പേരിലാണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ജാനകി പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി, ഇനി ഒരു അക്ഷരം നീ മിണ്ടരുത്. നിന്റെ മരുമകളുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം, നിനക്ക് മാത്രം ഇതുവരെ മനസ്സിലായിട്ടില്ല. അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ വിഷപ്പാമ്പുകളാണെന്നുള്ളത് നിനക്ക് എന്തുകൊണ്ടാ ജാനകി മനസ്സിലാകാത്തത്? ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും നിനക്കിതൊന്നും മനസ്സിലാവുന്നില്ലേ? നിന്റെ മോനെക്കുറിച്ചിട്ട് പോലും അവൾ എന്തൊക്കെ അപവാദങ്ങളാ പറഞ്ഞുണ്ടാക്കിയത്. സ്വന്തം മോനെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം പെറ്റ തള്ളയായ നിനക്ക് അതൊക്കെ എങ്ങനെ സഹിക്കാൻ കഴിയുന്നു? പിന്നെ അവൾ ചെയ്ത തെറ്റുകൾ വിളിച്ചു പറയുമ്പോൾ നീ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന എന്തിനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. ജാനകി പറയുന്നുണ്ട്, അച്ഛാ, ഏട്ടത്തി ഇപ്പം ഈ കാണിച്ചത് വളരെ മോശമായിപ്പോയി. എൻ്റെ മരുമോളെക്കുറിച്ച് ഒരിക്കലും ഇങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. അനിയും നന്ദുവും തമ്മിലുള്ള ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവൾ എങ്ങനെയാ അച്ഛാ ഇവിടെ സമാധാനത്തോടെ ജീവിക്കുന്നത്? ഏതൊരു ഭാര്യമാർക്കും അതൊക്കെ സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ കുറച്ച് നാളായി എൻ്റെ മരുമോളോട് ഇവർ ഓരോ രീതിക്കൊക്കെ പെരുമാറാൻ തുടങ്ങിയിട്ട് ഇവിടെയുള്ള പലരും അവളെ ഇട്ട് പന്ത് തട്ടുകയായിരുന്നു. ഈ നയനയും നവ്യയും ഒക്കെ എൻ്റെ മരുമോളുടെ കരണത്തടിച്ചിട്ടുണ്ട്. അവൾ എന്തുമാത്രം വിഷമത്തോടു കൂടി അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ? എൻ്റെ മരുമോളെ സ്നേഹിക്കാൻ അല്ലെങ്കിലും ഇവിടെ ആർക്കും സാധിക്കില്ല.
ഒരർഹതയില്ലാതെ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നവന്മാർക്കൊക്കെയാ ഇവിടെ സ്ഥാനം. എൻ്റെ മരുമോളെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എനിക്ക് എന്തായാലും അങ്ങനെയൊന്നും ആകാൻ പറ്റില്ല. എൻ്റെ മരുമോളെ ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവരും. എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് അനാമിക മോള് മാത്രം മതി. ആ സ്ഥാനത്തേക്ക് വേറൊരാളെ ആ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ എനിക്ക് കഴിയില്ല അച്ഛാ എന്നിങ്ങനെ തീർത്ത് പറയുകയാണ് ജാനകി. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ മരുമകളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം. അങ്ങനെ ഒരു ഉദ്ദേശം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ഇവിടെയുള്ളവരെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് പാലിൽ വിഷം കലർത്തി കൊടുത്തവളെയും അതുപോലെ തന്നെ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കുടുംബം ചിന്നിച്ചിതറിക്കാൻ നോക്കുന്നവളുമാരെ ഒന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഉദ്ദേശം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ വീടിന് പുറത്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ തീർത്ത് പറയുകയാണ്. ജാനകിക്കിട്ട് ഒരടി കിട്ടിയ പോലെ തന്നെയായിട്ടോ. ഉടനെ അജയൻ പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് തൃപ്തിയായല്ലോ, ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. എൻ്റെ മരുമോളാന്നും പറ ഇനി അവളെ കാണാനോ വിളിക്കാനോ നീ കൂട്ടാക്കരുത്. അതിനെന്തെങ്കിലും നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നൊക്കെ ഇങ്ങനെ അജയൻ പറയുന്നുണ്ട്. ഈ കുടുംബത്തിനെ മൊത്തത്തിൽ നാണം കെടുത്തിയിട്ട് അവൾ ഇനിയും അവൾ ഇനിയും അവളുടെ മരുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. സ്വന്തം മോൻ്റെ ജീവിതം ഇല്ലാതായാലും കുഴപ്പമില്ല, അവളുടെ മരുമോളുടെ ജീവിതം അവൾക്ക് സുരക്ഷിതമാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അജയൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ജാനകി കേട്ടല്ലോ, എല്ലാവരുടെ അഭിപ്രായം ഇത് തന്നെയാണ്. ഇനി നീയായിട്ട് ആ അഭിപ്രായത്തിൽ മാറ്റമൊന്നും വരുത്താൻ നിൽക്കണ്ട. അങ്ങനെ മാറ്റം വരുത്താൻ നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയും അച്ഛൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുകയാണ് നമ്മുടെ ജാനകിയോട് ദേവയാനി. ഇതും കൂടെ കേൾക്കുമ്പോഴേക്കും ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്.
നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.